ഹലോ, ഇന്ന് ഞാനും ഇർഫാൻകുട്ടിയും കൂടിയിട്ട് എവിടേക്കാ പോണ ഇർഫാൻകുട്ടി?
പള്ളം, പാലക്കാട്.
ഇർഫാൻകുട്ടീനെ കൊണ്ടുപോകാനുള്ള കാരണം വെച്ചാൽ അവന്റെ സ്കൂൾ പൂട്ടി. സ്കൂൾ പൂട്ടിയിട്ടില്ല, സ്കൂൾ തിങ്കളാഴ്ച ഓഫ്. അതുപോലെ തന്നെ മദ്രസ പൂട്ടി. എന്നാൽ പിന്നെ അവനും പോരാന്ന് വെച്ചിട്ട് അവനും കൊണ്ടുപോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോണത് സാലിക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ടാണ്. വെച്ചാൽ കുറേ ഇങ്ങനെ വിളിക്കണു, വരുന്നില്ല പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പരാതി ഒന്ന് തീർക്കാൻ വേണ്ടി ഒരു ഒന്ന് രണ്ട് ദിവസം പോയി നിന്നിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇന്ന് പോവാണ്. ഇർഫാൻകുട്ടിയുണ്ട്. പിന്നെ നമ്മൾ രാവിലെ നേരത്തെ പോവാന്ന് വെച്ചേ, പക്ഷെ സമയം ഇപ്പൊ 10:30 11 മണിയായി. ഉപ്പ അപ്പോഴേക്കും കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഇവിടെ ഇതാ മീനൊക്കെ മുറിക്കുന്നുണ്ട്. ഇതെന്ത് മീനാണ് ഇപ്പാ?
കുടുതാ.
വെള്ളക്കുടുതയാ? ആ, വെള്ളക്കുടുതാ. അത് കുട്ടികളാ വന്നിട്ടല്ലേ?
ആ, വെള്ളക്കുടുത, കുഞ്ഞ് വെള്ളക്കുടുത.
ഉപ്പാന്റെ കച്ചവടം കഴിഞ്ഞു. ഉപ്പന് മീന് നമ്മുടെ കറിക്കുള്ളത് വേണ്ടിയിട്ട്, വീട്ടിലെ കറിക്ക് വേണ്ടിയിട്ട് ഉമ്മാക്ക് മുറിച്ചു കൊടുക്കണത്. ഉമ്മ അവിടെ റെഡിയാണ്. ഉമ്മ എന്താ പറയാനുള്ളത്?
എനിക്ക് നല്ലത് പോയിട്ട് വരണം. കുട്ടിയോടൊക്കെ ചോദിച്ചെന്ന് പറയും.
ആ.
പോയിട്ട് നോക്കി പോയിട്ട് നോക്കി വരിക.
അപ്പൊ ഇന്ന് നിങ്ങക്ക് കൂടുതലാ?
മീനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ചാള ചോദിച്ചിട്ടായിരുന്നു ആ വീഡിയോയിൽ കാണിക്കാം ചോദിച്ചു.
ചാള വേണ്ട.
നല്ല ചാളേനെ കുറച്ച് കൊടുത്തേക്കുന്ന.
വേണ്ട, അതൊന്നും പിടിക്കാൻ പറ്റില്ല. പിന്നെ
അവിടെ പോകുമ്പോഴേക്ക് വെള്ളമൊക്കെ ഇട്ട് ഐസൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ കട്ടയിൽ
ഇവിടുന്ന് ചാള അങ്ങോട്ട് കൊടുത്തേക്കാൻ വേണ്ടി 2 മണിക്കൂർ യാത്ര ഉണ്ട്.
പിന്നെ ആ ബുള്ളറ്റില് ചൂട് തട്ടി കഴിഞ്ഞാല്
സ്മെല്ലാവും. പെട്ടെന്ന് നാശം. ആ, അപ്പൊ അങ്ങനെ അപ്പൊ ഇന്ന്
വലിയ ചാളയാണെങ്കിൽ കുഴപ്പമില്ല.
ഇത് മൊത്തം വീട്ടിലേക്കല്ലല്ലോ?
ഇല്ലല്ല, ഇത് രണ്ട് മൂന്നെണ്ണം.
രണ്ട് മൂന്നെണ്ണം മാത്രം വീട്ടിലേക്ക്. അപ്പൊ ഉമ്മ ഇന്ന് കൂടുതൽ സ്പെഷ്യലാണ്. അപ്പൊ ഇർഫാൻകുട്ടി റെഡി. പിന്നെ ഷമീറും സിത്തുവൊക്കെ ഇവിടെ ഉണ്ട്. അതിനിപ്പോ
അപ്പൊ എല്ലായിടത്തും അന്വേഷണം പറയട്ടാ.
അതെ, സിത്തു ചേച്ചാമോളെ ടാറ്റ കൊടുത്തേ. ചേച്ചാമോളെ, ചേച്ചാമോള് ബിസിയാണ്.
ചേച്ചി കഴിച്ചോണ്ടിരിക്കുന്നു.
ചേച്ചാമോളെ അവിടെ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. ആ, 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 അവിടെ വാശിയിലാണ്, വാശിയിലാണ്.
മറന്നേക്കണം, മറന്നേക്കണം. ഇവിടെ, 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 ഇവിടെ. ഞാൻ മറന്നേക്കണം.
ആ, അവിടെ അല്ലേ? ചേച്ചാമോള് ഉടുപ്പിട്ടിട്ടില്ല. അത് മാത്രമല്ല, പിന്നെ ഭക്ഷണത്തിന്റെ കഴിക്കണ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സമയമാണ്. ബഹളം അല്ലേ?
ഇത് മതിയാ? ഇത് മതിയാ? ഒന്നുകൂടെ മുറിക്കണോ?
ആ.
ഒന്നുകൂടെ മുറിക്കണോ?
അപ്പൊ ഇർഫാൻകുട്ടി പോവാ. വണ്ടിയിലിരുന്ന് ഉറങ്ങരുത്. ഉമ്മ ഇർഫാ കുഞ്ഞിപ്പ പറഞ്ഞു വണ്ടിയിലിരുന്ന് ബാക്കിലിരുന്ന് ഉറങ്ങുന്നു.
ആ.
ഇടക്കിടക്ക് ഇതിങ്ങനെ ഇതിങ്ങനെ പോകുന്നു. പള്ളെത്തുമ്പോ ബാക്ക് നോക്കുമ്പോ ആളെ കണ്ടില്ലെങ്കിലോ?
മോനെ ഉറങ്ങരുതിട്ടാ. ആ.
ഉറക്കം വരുമ്പോ എന്നെ പറയണം.
ക്ഷമിക്കാനേ എന്നെ പിടിച്ചാ മതി.
പിന്നെ വേറെ സംഭവം, ഇതില് ഫ്രണ്ടിലിരുത്താൻ പറ്റില്ല.
ഫ്രണ്ടിൽ ഇരുത്താൻ പറ്റില്ല.
ആ, മറ്റേ വണ്ടിയിലാണെങ്കിൽ ഫ്രണ്ടിലിരുത്താം, ഇതിലിരുത്താൻ പറ്റില്ല. നോക്കി വേണം പോവാൻ.
ഏ?
നിന്റെ കയ്യൊന്ന് അയഞ്ഞു വരികയാണെങ്കിൽ ശ്രദ്ധിക്കണട്ടാ.
ആ.
അതെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ കൊണ്ടുപോകും.
അപ്പൊ ഇർപ്പാൻകുട്ടി ഉറക്കം വരുന്ന കാരണം നോക്കാം, ഉറക്കാണ്ട കൊണ്ടുപോകണം.
വണ്ടിയില് ഐഡിയയിൽ പോകുമ്പോഴാണ് പേടി.
ഈ ഇടയിലൊക്കെ പേടി.
കാറ്റ് വരുമ്പോ.
കാറ്റ് വരുമ്പോ ചിലപ്പോ ഇതാവേ, ഉറക്കം വരുമ്പോ അപ്പൊ പറയണം കേട്ടാ. അപ്പൊ അങ്ങനെ അപ്പൊ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇടയ്ക്കിടയ്ക്ക് ബാക്കിൽ നിന്ന് തട്ടണം.
അപ്പൊ ബൈ.
ഹെൽമെറ്റ് ഇടണ്ടാ?
ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ് വേണ്ട, ഇവന് വേണ്ട.
ഹെൽമെറ്റ് ഇടണോ? ഇല്ല.
കുഞ്ഞിപ്പ പറഞ്ഞു.
കുഞ്ഞിപ്പ പറയും രണ്ടാളല്ലേ പോണ ബുള്ളറ്റിന്.
അവനിക്കൊന്നും വേണ്ട. കുട്ടിയല്ലേ അത്?
കുട്ടികൾക്കൊക്കെ ഹെൽമെറ്റ് ഇടണം ശരിക്കും പറഞ്ഞ.
ആണോ?
അല്ലെങ്കിൽ ആള് ക്യാമറ ഉണ്ടെന്ന് മാത്രം ഫൈൻ വരും.
വെയില് വേണ്ട, അതൊന്നും കുഴപ്പമില്ല.
ഹെൽമെറ്റ് ഇടണോ?
അവേ ഈ കണ്ണിന്റെ അടിയിൽ വെച്ച് കൊണ്ട് പറഞ്ഞാൽ കുട്ടീനെ അറിയില്ല.
അത് ചെറിയ കുട്ടിയല്ലേ, ചെല്ലുമ്പോ പോയിക്കോളാം നേരെ.
അപ്പൊ ശരി, ഇന്ന് എല്ലാവർക്കും പോകുന്ന യാത്രകളും വിശേഷങ്ങളും കാണാം കേട്ടാ. എല്ലാവർക്കും bye bye.
ചെറിയ ഹെൽമെറ്റ് ഉണ്ടല്ലോ,
Bye bye.
ഒരു ചെറുത്.
ഒരു ബായ് കൊടുത്തപ്പാ.
ആ ബായ്. ചെറിയ ഹെൽമെറ്റ് ഉണ്ടോടാ?
നീയും ബായ് കൊടുക്ക്. എവിടെ?
നമുക്ക്.
അങ്ങനെ നമ്മളേ മണ്ണുത്തി എത്തിട്ടാ. മണ്ണുത്തി എത്തിയപ്പോ എന്തെങ്കിലും കുടിച്ചിട്ട് പോവാന്ന് വെച്ചിട്ട് ഇർപ്പാൻകുട്ടീനായിട്ട് കടയിൽ വന്ന. ഇർപ്പാൻകുട്ടി എന്താ പറഞ്ഞേ?
പാൽ സർബത്ത്.
ആ, ഇർപ്പാൻകുട്ടി പാൽ സർബത്ത് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞത് എന്തായിരുന്നു? മോര് സോഡ. അപ്പൊ നമ്മുടെ ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട് മോര് സോഡയും പാൽ സർബത്തും. ഇത് നമ്മുടെ മണ്ണുത്തി, മണ്ണുത്തി ആണ്, മണ്ണുത്തി തന്നെ. മണ്ണുത്തി അവിടുന്ന് നേരെ ഇങ്ങനെ പോയി അവിടുന്ന് ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ ഹൈവേ പിന്നെ നേരെ എന്താണ് പാലക്കാട് റോഡാണത്. അപ്പൊ അങ്ങനെ കുടിച്ചോ? കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. കുടിച്ചാ നീ ആദ്യം? സൂപ്പറാണോ? എറുപ്പാൻകുട്ടിക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടാ അല്ലേ? നീ ആദ്യം അവിടെ നിന്ന് കുടിച്ചേ മുൻപ്
അന്നയിൽ.
അന്നകരേന്ന്. ആ, അപ്പൊ ഇർപ്പാൻകുട്ടിക്ക് ഇഷ്ടായി. പിന്നെ ചേട്ടൻ നമുക്കുള്ള മോര് സർബത്ത് എടുക്കുന്നുണ്ട്, നോക്കാം.
അപ്പൊ നമ്മളേ എല്ലാവിധ സർബത്തും ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് സർബത്ത് കുടിച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ഇത് നമ്മുടെ മോഹനൻ ചേട്ടനാണ് മണ്ണുത്തിയിലുള്ള. മണ്ണുത്തിന്ന് പാലക്കാട് റൂട്ട് വരുമ്പോ ഈ ചേട്ടന്റെ കടയിൽ വന്നാ അല്ലേ എല്ലാവിധ സംഭവം ഉണ്ടല്ലേ? എന്തൊക്കെയുള്ളതെന്ന് പറയോ?
നെല്ലിക്കാന്താരി, മോര് സോഡ, കുലുക്കി സർബത്ത്, പാൽ സർബത്ത്,
എല്ലാ ഐറ്റം ഉണ്ട്. അതെ, ഞാൻ പെട്ടെന്ന് ചേട്ടൻ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പോ ആകെ പറയാൻ പറ്റാത്ത പോലെ. അത് കുഴപ്പമില്ല. എന്നാലും ഇതിനെ പോകുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇങ്ങോട്ടൊക്കെ വരും കേട്ടാ, കുടിച്ചിട്ടൊക്കെ പോവാ. സാധനം അടിപൊളിയായിരുന്നു. ഞാൻ മോര് എന്താ കുടിച്ചാ? മോര് ഞാൻ ആദ്യമായിട്ട് കുടിക്കുന്നത്, നല്ല രസമുണ്ടായിരുന്നു.
മോര് സോഡ.
അതിപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, അപ്പൊ ഇതിനൊക്കെ പോകുന്നവര് വരിക കേട്ടാ, നമ്മുടെ മോഹനൻ ചേട്ടൻ. അപ്പൊ ഞാൻ പോട്ടെ, ഓക്കെ.
Okay, thank you.
കുട്ടി അടുത്ത യാത്രയില് അല്ലേ? പോവാ, ടാറ്റ കൊടുത്തേ, ടാറ്റ. അങ്ങനെ നമ്മള് സാലിക്കുട്ടീനെ കണ്ടു. കണ്ടത് ഏകദേശം നമ്മളൊരു എത്ര മണിക്ക് എത്തി? 1:30, 1 മണി 1:30-ക്കൊക്കെ എത്തി. ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. വീഡിയോ എടുക്കുന്നത് 4 മണിക്കാണ് കേട്ടോ, ചായ സമയത്ത്. അപ്പോൾ സാലിക്കുട്ടിയുടെ ഉണ്ട്. ഒരുപാട് പേര് ചോദിച്ചു എന്താ വിശേഷം, ഇപ്പോൾ എങ്ങനെയാണ്, ലൈവിൽ വരുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് സാലിക്കുട്ടിയോട് തന്നെ ചോദിക്കാം. എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. സെബിക്കും ഇർഫാൻ കുട്ടിയും കൂടി ഉച്ചക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കാണ്.
വേറെ
വേറൊന്നുമില്ല.
അപ്പൊ അങ്ങനെ അല്ലേ? ഇർഫാൻ കുട്ടി അവിടെ പോയി?
അവൻ പോയി.
പോയി, അവനെ കിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സാലിക്കുട്ടി എവിടെ, സാലിക്കുട്ടീനെ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാലിക്കുട്ടീനെ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു?
തിങ്കളാഴ്ച പോണ്ടേ, പോയിട്ടില്ലല്ലോ.
ആ, തിങ്കളാഴ്ച പോയാലാണ് സ്കാനിങ് അല്ലേ? തിങ്കളാഴ്ച പോയാൽ സ്കാനിങ്ങും കാര്യങ്ങളും. പിന്നെ ഡേറ്റ് എപ്പോഴാണ് പറഞ്ഞിരിക്കുന്നത് ശരിക്കും?
അതും അടുത്ത മാസം മാർച്ച് 13-നൊക്കെ. ഇനിയിപ്പോ ഈ സ്കാനിങ്ങിന് ചെയ്തിട്ട് ഇനിയിപ്പോ എന്താ ഡേറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. ഇൻഷാല്ലാ ഇനി തിങ്കളാഴ്ച പോയാലേ ബാക്കി കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
അപ്പം ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ്, നമ്മുടെ അവിടുത്തെ പോലെയല്ല, ഇത്തിരി ചൂട് കൂടുതലാണ്. പിന്നെ ഈ മരങ്ങളും ഇതൊക്കെ ഉള്ള കാരണം കുഴപ്പമില്ല. നല്ല മാങ്ങ മരവും അന്ന് കണ്ടില്ലേ വീഡിയോ, അതുള്ള കാരണമൊന്നും കുഴപ്പമില്ല. നല്ല ഇടയ്ക്ക് കാറ്റൊക്കെ വരും. അപ്പോൾ ഏറെക്കുറെ ഇതൊക്കെയാണ് വിശേഷം. ഇവിടെ എത്തി ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇർഫാൻകുട്ടീൻ്റെ ഇനി പൊടി കിട്ടാൻ കിട്ടൂല, അവനിനി കളി കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും അപ്പോൾ അല്ലേ, അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. സാലിക്കുട്ടീനെ ഡെലിവറി വിശേഷം, ഉണ്ണി ഒക്കെ ആയിട്ട് വരും അല്ലേ? അപ്പോൾ ടാറ്റ കൊടുത്തേ, ടാറ്റ, ബൈ.